Hello everyone, welcome back to another video on this channel. എല്ലാവർക്കും ഈ ചാനലിലെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണിത്. നേറ്റീവ് സ്പീക്കേഴ്സ് സാധാരണ സംസാരിക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട 5 ഫ്രേസുകൾ, 5 idioms, അതല്ലെങ്കിൽ 5 എക്സ്പ്രഷൻസ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുകയാണ്. മൂവി ക്ലിപ്സുകൾ വെച്ചുകൊണ്ടാണ് ഞാനിത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കാരണം നിങ്ങൾക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് എങ്ങനെയാണ് നേറ്റീവ് സ്പീക്കേഴ്സ് അവരുടെ റെഗുലർ ലൈഫിൽ ഇത് ഉപയോഗിക്കുക എന്നുള്ളത് കുറച്ചുകൂടെ നന്നായി ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ് ഈ 5 എക്സ്പ്രഷൻസും ഉപയോഗിച്ചിട്ടുള്ള സിനിമകളുടെ ക്ലിപ്സുകൾ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഈ സെഷൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ ആദ്യാവസാനം കാണുക. ഈ വീഡിയോയിൽ ഏതൊക്കെയാണ് ഈ 5 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള idioms അല്ലെങ്കിൽ phrases എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ ഇതുപോലെയുള്ള phrases വളരെ ലളിതമായിട്ട് പഠിക്കാൻ വേണ്ടിയുള്ള ഒരു മാർഗം കൂടി ഞാനിതിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ സെഷനിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. English slang that natives use, 5 must know expressions. സാധാരണ നേറ്റീവ് സ്പീക്കേഴ്സ് അവർ slang ആയിക്കൊണ്ട് അവരുടെ സംഭാഷണത്തിൽ ഉപയോഗിക്കുന്ന 5 മസ്റ്റ് നോ എക്സ്പ്രഷൻസ് ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. അത് ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു വീഡിയോ ക്ലിപ്പ് പ്ലേ ചെയ്യാം. ഇതിലൂടെ നമ്മൾ നമ്മുടെ ആദ്യത്തെ phrase ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കേൾക്കുക, എന്നിട്ട് ഇതിൽ പറയുന്ന സംഭാഷണം മനസ്സിലാവുന്നുണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം നമുക്ക് എന്താണ് അതിനകത്ത് പറയുന്നത് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം.
Oh, good luck. Yeah, break a leg.
ഒരിക്കൽ കൂടി പ്ലേ ചെയ്യാം.
Oh, good luck. Yeah, break a leg.
Okay, എന്താണ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്? ഒരു തവണ കൂടി ശ്രദ്ധിക്കൂ.
Oh, good luck. Yeah, break a leg.
Okay, അപ്പോൾ നമുക്ക് വളരെ കൃത്യമായിട്ടും ഇതുപോലെയുള്ള മൂവീസും അതുപോലെ നേറ്റീവ് സ്പീക്കേഴ്സ് ആയിട്ട് സംസാരിച്ച് നല്ല പരിചയം ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെയുള്ള സംഭാഷണങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ചില ആളുകൾക്കെങ്കിലും കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എന്താണ് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം പറയുന്നു ഗുഡ് ലക്ക്, രണ്ട്, അപ്പോൾ അടുത്ത ആൾ പറയുകയാണ് യാ ബ്രേക്ക് എ ലെഗ്. Okay,
Oh, good luck. Yeah, break a leg.
Okay, അപ്പോൾ ആദ്യത്തെ ക്യാരക്ടർ പറയുന്നു ഗുഡ് ലക്ക്, മറ്റേ ആൾ പറയുന്നു യാ ബ്രേക്ക് എ ലെഗ്. ഇനി ഒന്നുകൂടെ കേട്ട് നോക്കിയേ,
Oh, good luck. Yeah, break a leg.
ഒന്നുകൂടെ.
Oh, good luck. Yeah, break a leg.
Yes, good luck, yeah break a leg. അപ്പോൾ ഈ സംഭാഷണം ആദ്യം ഇത് കേൾക്കുമ്പോൾ എന്താണെന്ന് മനസ്സിലാവണം. അത് വളരെ സിമ്പിളാണ്. നമ്മൾ കുറച്ച് സിസ്റ്റമാറ്റിക്കായിട്ട് ഇതുപോലെയുള്ള മൂവിയിലൂടെയും അതുപോലെ ഇതുപോലെയുള്ള സംഭാഷണങ്ങളിലൂടെയൊക്കെ നേറ്റീവ് സ്പീക്കർ സംസാരിക്കുന്ന സംഭാഷണങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കിത് ഡെവലപ്പ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഈ ഒരു phrase എന്ന് പറയുന്നത് ഗുഡ് ലക്ക്, അതെല്ലാവർക്കും അറിയാം. ഗുഡ് ലക്ക് നമ്മളൊരാളെ നല്ലൊരു കാര്യത്തിന് പോകുന്ന സമയത്ത് വിഷ് ചെയ്യാൻ വേണ്ടിയാണ് ഗുഡ് ലക്ക് പറയാറുള്ളത്. Good luck, yeah break a leg. അപ്പോൾ ആദ്യത്തെ ആൾ ഗുഡ് ലക്ക് എന്ന് പറഞ്ഞു, രണ്ടാമത്തെ ആൾ വീണ്ടും ഗുഡ് ലക്ക് എന്ന് തന്നെയാണ് അവർ ഉദ്ദേശിച്ചത്. അതായത് ബ്രേക്ക് എ ലെഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാല് തല്ലി ഒടിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കും. ബ്രേക്ക് എ ലെഗ് എന്ന് പറയുന്നത് നേറ്റീവ് സ്പീക്കേഴ്സ് സാധാരണ ഉപയോഗിക്കുന്ന ഒരു കോമൺ ആയിട്ടുള്ളൊരു ഫ്രേസാണ് break a leg. Break a leg എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുഡ് ലക്ക് എന്ന് പറയുന്ന പ്രയോഗത്തിൻ്റെ മറ്റൊരു രീതിയാണ്. Good luck equal to break a leg. അപ്പോൾ especially in the context of a performance or a show, അതായത് ഒരാളൊരു ഷോയ്ക്കോ ഒരു പെർഫോമൻസിനോ പോകുന്ന സമയത്ത് നമുക്ക് പറയാം ഗുഡ് ലക്ക് എന്ന അർത്ഥത്തിൽ ബ്രേക്ക് എ ലെഗ്. ശ്രദ്ധിക്കും, നമ്മൾ മലയാളത്തിൽ നമുക്ക് ചില ശൈലികളുണ്ടല്ലോ. ഒരാളൊരു നല്ല കാര്യത്തിന് പോകുമ്പോൾ നമ്മൾ പറയില്ലേ, പൊളിച്ചിട്ട് വാ, അടിച്ച് പൊളിക്കുന്നൊക്കെ പറയും. ഈ അടിച്ച് പൊളിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും ഇതില്ല, തല്ലി പൊളിക്കുക, അടിച്ച് പൊളിക്കുക എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും? നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ച് നോക്കൂ. എന്നിട്ട് നമ്മളത് പറയുന്നു അല്ലേ. അടിച്ച് പൊളിക്കുക എന്ന് പറയുമ്പോൾ സത്യത്തിലൊരു നെഗറ്റീവായ കാര്യമല്ലേ നമ്മൾ പറയുന്നത്. പക്ഷേ അതൊരു പോസിറ്റീവായ ഒരു രീതിയിലാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. ആ പ്രയോഗം അങ്ങനെയാണ് എന്ന് പറഞ്ഞതുപോലെയാണ് ഇംഗ്ലീഷിൽ ബ്രേക്ക് എ ലെഗ് എന്ന് പറഞ്ഞാൽ കാല് തല്ലി പൊട്ടിക്കാൻ എന്നല്ല, മറിച്ച് നീ പൊളിച്ചിട്ട് പോവാ, നീ ഉഷാറാക്കിയിട്ട് വാ, നീ നന്നായി പെർഫോം ചെയ്തിട്ട് പോവാ എന്നാണ് ഈ ശൈലിയുടെ അർത്ഥം. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും നേരത്തെ കേട്ടിട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഫ്രേസാണ്. അത് ഒരുപാട് അഡ്വാൻസ്ഡ് ഫ്രേസൊന്നുമല്ല. ഇനി നമ്മൾ രണ്ടാമത്തെ ഫ്രേസിലേക്ക് പോകാം. ശ്രദ്ധിക്കുക, മൂവി ക്ലിപ്പ് ശ്രദ്ധിക്കുക, എന്നിട്ട് അദ്ദേഹം എന്താണ് ആ ക്യാരക്ടറിനകത്ത് പറയുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കുക.
Well, I blew it, Vic. I'm sorry.
ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു ക്ലിപ്പാണ്. നന്നായി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ പറയുന്നത് എന്നുള്ളത്. ഇതൊക്കെ നമ്മൾ സാധാരണ കാണുന്ന സിനിമകളിൽ നിന്നുള്ള ക്ലിപ്പുകളാണ്. ഓക്കെ, ചെറിയ ഭാഗമാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഒന്നുകൂടെ ഞാനിത് പ്ലേ ചെയ്യാം.
Well,
well എന്നാണ് പറഞ്ഞത്, ആദ്യം പറഞ്ഞത്.
I blew it, Vic. I'm sorry.
ഒരു പേര് പറയുന്നുണ്ട്, അത് വിക്ക് എന്ന് പറഞ്ഞ പേര് കൂടി പറയുന്നുണ്ട്. ഒന്നുകൂടെ ശ്രദ്ധിച്ചോളൂ.
Well, I blew it, Vic. I'm sorry.
Sorry എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇനി അത്യാവശ്യം അറിയാത്ത ആളുകളെ സംബന്ധിച്ച് ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ഞാനതിൻ്റെ സബ് ടൈറ്റിൽ കാണിക്കാം. അദ്ദേഹം പറഞ്ഞ ഇതാണ്, well I blew it Vic, I am sorry. ഇത്രേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ ഇതിനകത്ത്. അപ്പോൾ ആർക്കെങ്കിലും അദ്ദേഹം പറഞ്ഞത് മനസ്സിലാകുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഇത് കോംപ്രഹെൻഷനുള്ള ഒരു പ്രോബ്ലമാണ്. ഓക്കെ, അതൊക്കെ സോൾവ് ചെയ്യാനുള്ള മാർഗ്ഗമുണ്ട്.
ഇനി അത്യാവശ്യം ഇതൊക്കെ കേട്ട് സിനിമയെ കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാരിൽ പല ആൾക്കാർക്കും അദ്ദേഹം പറഞ്ഞതിനകത്തുള്ള ഒരു ഫ്രേസ് I blew it, അതിൽ ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ എന്താണ് I blew it അല്ലെങ്കിൽ ബ്ലൂ it എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് ഒരു തവണ കൂടി പ്ലേ ചെയ്യുകയാണ്, ഇനി ശ്രദ്ധിക്കുക.
Well, I blew it, Vic. I'm sorry.
Okay, got it. ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ എന്താണ് I blew it എന്ന് പറയുന്നത്? ഇത് നമ്മളെ നിത്യസംഭാഷണത്തിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്. നിങ്ങൾ നേറ്റീവ് സ്പീക്കേഴ്സൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ മൂവീസൊക്കെ കാണുന്ന ആൾക്കാരാണെങ്കിൽ എപ്പോഴും കേൾക്കുന്ന ഒന്നാണ് ബ്ലൂ it എന്നുള്ളത്. Blew it means I failed or I ruined my chance or I did something wrong. ഒരാൾ എന്തെങ്കിലും ഒരു തെറ്റായ കാര്യം, ഒരു മോശമായൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു റിഗ്രറ്റ് പോലെയാണ് പറയുന്നതാണ് ശരിക്കും I blew it അല്ലെ ബ്ലൂ it. ഇത് I blew it എന്നല്ല, she blew it, he blew it എന്നൊക്കെ പറയാം. ഓക്കെ, ബ്ലോ it എന്ന് പറയുന്നതിൻ്റെ പാസ്റ്റാണ് ബ്ലൂ it. So സാധാരണ രീതിയിൽ നമ്മൾ സ്വയം ഒരു ആത്മവിമർശനാത്മകമായിട്ട് എനിക്കത് പറ്റിപ്പോയി എന്ന് നമ്മൾ മലയാളത്തിൽ പറയില്ലേ, എനിക്ക് പറ്റിപ്പോയി, അതിൻ്റെ കൃത്യമായ ഒരു ഇംഗ്ലീഷ് ശൈലിയാണ് spoken english ശൈലി. I blew it, I blew it native way of speaking ആണ്. So you might have seen it in movies. നിങ്ങൾ സാധാരണ സിനിമകൾ കാണുന്ന സമയത്ത് കണ്ടിട്ടുണ്ടാവും. I blew it means I failed, I ruined my chance or I did something wrong. ഞാനൊരു തെറ്റായ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൊട്ട് മുമ്പ് നമ്മൾ കണ്ട ആ ക്ലിപ്പിൽ അദ്ദേഹം, നമുക്കറിയാം, അദ്ദേഹം ഒരു എന്താ പറയുക, കുഴിമാടത്തിൻ്റെ അടുത്ത് ഒരു ടോമിൻ്റെ അടുത്ത് വന്നിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ എന്തോ ഒരു ക്ഷമാപണം അദ്ദേഹം നടത്തുകയാണ്. അതുകൊണ്ടാണ് I blew it well, I blew it Vic, വിക്കിനോട് പറയാം I blew it Vic എന്ന് അദ്ദേഹം പറഞ്ഞത്. ഓക്കെ, സംഗതി ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കും. ഞാൻ ഒന്നുകൂടെ അത് പ്ലേ ചെയ്ത് തരാം. Okay,
Well,
well,
I blew it, Vic.
I blew it Vic,
I'm sorry.
I am sorry. Got it? ഇങ്ങനെ ഈ ക്യാരക്ടേഴ്സ് പറയുമ്പോൾ അതിന് കൂടെ നമ്മൾ പറഞ്ഞ് പഠിക്കുന്നത് തന്നെയാണ് നമ്മൾ ഷാഡോയിങ് ടെക്നിക്സ് എന്ന് പറയാം. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു മെത്തേഡാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഫ്രേസിലേക്ക് പോയി. ഇപ്പോൾ നമ്മൾ രണ്ട് phrases പഠിച്ചു കഴിഞ്ഞു സാധാരണ സ്പോക്കൺ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്ന. ഇനി next one is
Yeah, but I'll call you later. Oh, and she's clueless as a Playboy bunny, so don't spill the beans.
No problem. All beans shall remain unspilled.
ശ്രദ്ധിക്കൂ, കുറച്ച് ദൈർഘ്യമേറിയ സംഭാഷണമാണ്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കൂ.
Yeah, but I'll call you later.
Okay, ഇവിടെ I call you later എന്ന് പറയുന്നുണ്ട്. അതിനുശേഷമുള്ളത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക.
Oh, and she's clueless as a Playboy bunny, so don't spill the beans.
No problem. All beans shall remain unspilled.
എന്തെങ്കിലും മനസ്സിലായോ? ഒരിക്കൽ കൂടി പ്ലേ ചെയ്യാം.
Yeah, but I'll call you later. Oh, and she's clueless as a Playboy bunny, so don't spill the beans.
No problem. All beans shall remain unspilled.
Clear ആയെന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ ഇതാ നമുക്ക് സബ് ടൈറ്റിൽ നോക്കാം. ഇവിടെ actually they are planning a surprise party for her friends. അതാണ് ഇവിടെ സീൻ. ഈ സിനിമയിൽ ഫ്രണ്ടിനൊരു സർപ്രൈസ് പാർട്ടി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടവർ ഫോണിൽ സംസാരിച്ച് ഫോൺ വെക്കാൻ സമയത്താണ് ആ ലേഡി ക്യാരക്ടർ പറയുകയാണ്, she's clueless as a playboy bunny. അങ്ങനെയാണ് പറയുന്നത്. അതായത് she's clueless as a playboy bunny. Playboy bunny എന്ന് പറയുന്നത് ഈ പ്ലേ ബോയ് ക്ലബ്ബുകളുണ്ട്, അത്തരം ക്ലബ്ബുകളുണ്ട്, നമ്മുടെ പബ്ബൊക്കെ പോലെയുള്ള പ്ലേ ബോയ് ക്ലബ്സ്. അവിടെയുള്ള വെയിട്രസ് അല്ലെങ്കിൽ അവിടെ ഈ പെർഫോമൻസ് ചെയ്യുന്ന സ്ത്രീകൾ, അവരെയാണ് നമ്മൾ ഈ പ്ലേ ബോയ് ബണ്ണി എന്ന് പറയുന്നത്. അപ്പോൾ she's clueless as a playboy bunny. അവൾ പ്ലേ ബോയ് ബണ്ണിയെ പോലെ അത്രയും ക്ലൂലെസ് ആയിട്ടുള്ള, ക്ലൂലെസ് എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ ഒരു സൂചനയും തരാത്തയാൾ എന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മൾ വ്യക്തികളെക്കുറിച്ച് പറയുമ്പോൾ ഷീസ് ക്ലൂലെസ് എന്ന് പറയുമ്പോൾ അവളൊരു കഥയില്ലാത്ത ആളാണ് എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അവളൊരു എന്താ പറയുക, ഒരു ക്ലൂ ഇല്ലാത്ത ആളാണ്, ഒരു കഥയില്ലാത്ത ആളാണ് എന്ന രീതിയിൽ നമ്മൾ മലയാളത്തിൽ പറയില്ലേ, ഒരു കഥയില്ലാത്ത ആൾ, ഒരു അന്തമില്ലാത്ത ആളെന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ള ഒരു പ്രയോഗമാണ് she's clueless as a playboy bunny. So don't spill the beans. ഇവിടെയാണ് നമ്മുടെ പോയിന്റ്. അതായത് സ്പിൽ the beans എന്ന് പറയുന്നൊരു പ്രയോഗം എപ്പോഴും സിനിമകളിലൊക്കെ കാണാറുണ്ട്. So don't spill the beans, no problem there, all beans shall remain unspilled. അപ്പോൾ അദ്ദേഹം തിരിച്ചു പറയുകയാണ്, ആ മെയിൽ ക്യാരക്ടർ തിരിച്ചു മറുപടിയായിട്ട് പറയാം, നോ പ്രോബ്ലം ദേ, കുഴപ്പമില്ല, all beans shall remain unspilled. അപ്പോൾ ആദ്യം പറഞ്ഞത് സ്പിൽ the beans എന്നുള്ളത് don't spill the beans എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം പറയാണ് കുഴപ്പമില്ല, all beans shall remain unspilled. സ്പില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കറിയാമല്ലേ, ഇങ്ങനെ ഈ വെള്ളമൊക്കെ നമ്മളിങ്ങനെ തുളുമ്പി പോകുന്നതിനെ അല്ലെങ്കിൽ തെറിപ്പിക്കുന്നതിനെ സ്പില്ലെന്ന് പറയും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രത്തിലൊക്കെ എന്തെങ്കിലും വസ്തുക്കൾ നിറഞ്ഞ് പുറത്തേക്ക് പോകുന്നതിനെ സ്പിൽ എന്ന് പറയും, കവിഞ്ഞു പോകുന്നതിന്. അപ്പോൾ സ്പിൽ the tea എന്ന് പറയുന്നൊരു പ്രയോഗമുണ്ട്, സ്പിൽ the tea. അത് ഏകദേശം ഇതേ സെയിം മീനിങ് തന്നെയാണ്, spill the beans, spill the tea. അപ്പോൾ ഈ സ്പിൽ the beans എന്ന് പറയുമ്പോൾ ബീൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ പയർ, അതിനെയാണ് ബീൻ എന്ന് പറയുന്നത്. ബീൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ സീക്രട്ടാണ്. അപ്പോൾ സീക്രട്ട് പുറത്തേക്ക് വിടരുത്, don't spill the beans എന്ന് പറഞ്ഞാൽ രഹസ്യം പുറത്ത് വിടരുത് എന്നാണ്, അത്രയേ ഉള്ളൂ. അതായത് നമ്മുടെ രഹസ്യം പുറത്താക്കരുത്. All beans shall remain unspilled എന്ന് അദ്ദേഹം തിരിച്ചു പറയുമ്പോൾ ഓൾ ബീൻസ്, എല്ലാ ബീൻസും ഷാൾ റിമെയിൻ എങ്ങനെ ഉണ്ടാവും, അൺസ്പിൽഡ്, ഒന്നും തന്നെ പുറത്ത് പോവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ശരിക്കും ഒരു ആ പറഞ്ഞ സെൻറ്റൻസിന് തുല്യമായ രീതിയിൽ അദ്ദേഹം ഒരു കുറച്ചുകൂടെ ഒരു രസകരമായ ഒരു റിപ്ലൈ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ പ്രയോഗം ഇതാണ്, നമ്മൾ പഠിക്കുന്ന idiom എന്ന് പറയുന്നത് ഇതാണ്, spill the beans. Okay, spill the beans എന്ന് പറഞ്ഞാൽ രഹസ്യം സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്, spill the beans. Example, we will all be there at 6 for the surprise party. Surprise പാർട്ടിക്ക് നമ്മളെല്ലാവരും അവിടെ 6 മണിയോട് കൂടി ഉണ്ടാവും. എന്നാൽ don't spill the beans. എന്ത് ചെയ്യരുത്? കള്ളി വെളിച്ചത്താക്കരുത്, അല്ലെങ്കിൽ രഹസ്യം പുറത്തു പറയരുത്. അപ്പോൾ സ്പിൽ the beans എന്ന് പറഞ്ഞാൽ means to reveal a secret or divulge confidential information often accidentally. അതായത് പെട്ടെന്ന് അറിയാതെ രഹസ്യം പുറത്ത് പറയരുത് എന്നാണ് സ്പിൽ the beans എന്ന് പറയുന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ആ വീഡിയോ ഒന്നുകൂടെ പ്ലേ ചെയ്യുകയാണ്, നോക്കിയേ.
Oh, and she's clueless as a Playboy bunny, so don't spill the beans.
No problem. All beans shall remain unspilled.
അതായത് she's clueless as Playboy bunny, so don't spill the beans, no problem there, all beans shall remain unspilled. ഇപ്പോൾ നമ്മൾ 3 phrases പഠിച്ചു കഴിഞ്ഞു. ഇനി നാലാമത്തെ ഒരു ഫ്രേസിലേക്ക് പോകാം. നിങ്ങൾ ആദ്യം ഈ കോൺവെർസേഷൻ ഒന്ന് കേൾക്കുക.
How we doing?
Still no dice.
ഒന്നുകൂടെ പ്ലേ ചെയ്യാം.
How we doing?
Still no dice.
കേട്ടല്ലോ, അവിടെ ഒരു പ്രധാനപ്പെട്ട phrase ഉപയോഗിച്ചിട്ടുണ്ട്. ആദ്യം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, how we doing എന്നാണ് ചോദിച്ചിരുന്നത് അല്ലേ, how we doing. അപ്പോൾ അദ്ദേഹം പറയാണ് സ്റ്റിൽ നോ ഡൈസ്. എന്താണ് ഈ നോ ഡൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മീനിങ് എന്താണ്? How we doing എന്ന് പറയുന്നത് ഇംഗ്ലീഷിലൊരു എക്സ്പ്രഷനാണ്, ഒരു ഫ്രേസാണ്. That means how are we doing, അതായത് എങ്ങനെ പോണു, എന്തൊക്കെയാണ്, എന്താ നമ്മൾ അവസ്ഥ എന്ന് നമ്മൾ ചോദിക്കൂലേ. How are we doing, how are we doing, എന്താ ഇപ്പോൾ അവസ്ഥ, എന്താണ് സ്ഥിതി എന്നുള്ള അർത്ഥത്തിൽ അവർ ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം മറുപടിയാണ് സ്റ്റിൽ, ഇപ്പോഴും നോ ഡൈസ്, ഒരു പുരോഗതിയുമില്ല, ഒരു മാർഗവുമില്ല, ഒരു പുരോഗതിയുമില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നോ ഡൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക, ഈ ഡൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ഈ പാമ്പ് കോണി കളിക്കുന്ന സമയത്ത് അതിൽ ഇടുന്ന കട്ടയ്ക്കാണ് നമ്മൾ ഡൈസ് എന്ന് പറയുക. നോ ഡൈസ് എന്ന് പറഞ്ഞാൽ ഇനി നമുക്കെന്തില്ല, കട്ടയിട്ടിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അതിൽ തന്നെ അതിൻ്റെ മീനിങ് ഉണ്ട്. അപ്പോൾ നോ ഡൈസ് എന്ന് പറഞ്ഞാൽ നോ ലക്ക്, നോ സക്സസ്, അല്ലെങ്കിൽ it didn't work. നമ്മളൊരു കാര്യത്തെക്കുറിച്ച് ഒരു കാര്യവുമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ പെട്ടെന്ന് പറയും നോ ഡൈസ് എന്ന് പറഞ്ഞാൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇനി മാർഗ്ഗമില്ല. അതായത് ഇവിടെ നോക്കി മീനിങ് നോക്കി, or there is no chance of success, ഇനി വിജയിക്കാനുള്ള ഒരു സാധ്യതയുമില്ല, മുമ്പോട്ട് ഇനി ഒരു പുരോഗതിയും ഒരു സാധ്യതയുമില്ല എങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും no dice. So this can be used in a regular conversation. Okay, നമ്മൾക്ക് നമ്മുടെ റെഗുലർ കോൺവെർസേഷനിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രേസാണ് നോ ഡൈസ് എന്ന് പറയുന്നത്. ഞാൻ ആ വീഡിയോ ഒന്നുകൂടെ പ്ലേ ചെയ്യാം.
How we doing?
How we doing?
Still no dice.
Still no dice. ഇനി നമുക്ക് അടുത്ത ഫ്രേസിലേക്ക് പോകാം.
And we all know Mom's great at buttering people up. And we all know Mom's great at buttering people up.
ശ്രദ്ധിക്കൂ, ഒരിക്കൽ കൂടി പ്ലേ ചെയ്യാം.
And we all know Mom's great at buttering people up.
കുറച്ചുകൂടി വ്യക്തമായില്ലേ ഡയലോഗ് അല്ലേ? കുറച്ചുകൂടി പെട്ടെന്ന് മനസ്സിലാവുന്നത്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് വളരെ സിമ്പിളാണ്. And we all know that mom is great at buttering people up. Buttering അല്ലേ, buttering people up. And we all know that mom is great at buttering people up. Butter people up, butter someone up, butter up. എന്താണ് ഈ ബട്ടർ അപ്പ് എന്ന് പറഞ്ഞാൽ? അതിനകത്ത് തന്നെ ഉണ്ട് ബട്ടർ അപ്പ്. ഒരാളെ നമ്മൾ ബട്ടർ ചെയ്യാന്ന് പറഞ്ഞാൽ, ബട്ടർ അപ്പ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ സോപ്പിടുക എന്നാണ്. Butter up, that means butter someone up, means to flatter someone excessively, usually to gain favour or get something from them. ഒരാളെ എന്തെങ്കിലും ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് സോപ്പിടുന്ന പരിപാടിയാണ് എന്ത്? ബട്ടർ സംവൺ അപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സെൻറ്റൻസ് നമുക്ക്, ഈ വീഡിയോ നമുക്കൊന്നുകൂടെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
And we all know Mom's great at buttering people up.
And we all know that mum is great at buttering people up. നമുക്കെല്ലാവർക്കും അറിയാം അമ്മ, മം is great അല്ലേ? അറ്റ് ഗ്രേറ്റ് അറ്റ് എന്ന് പറഞ്ഞാൽ മിടുക്കിയാണ്. എന്തിൽ? ബട്ടറിങ് പീപ്പിൾ അപ്പ്, ആളുകളെ സുഖിപ്പിക്കുന്നതിൽ, ആളുകളെ സോപ്പിടുന്ന കാര്യത്തിൽ അമ്മ മിടുക്കിയാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മൾ ബട്ടർ അപ്പ് ഉൾപ്പെടെ 5 പ്രധാനപ്പെട്ട phrases ഡിസ്കസ് ചെയ്തു. നമുക്ക് ആ 5 എണ്ണം ഏതൊക്കെയാണെന്നുള്ളതൊന്ന് നോക്കാം. കൃത്യമായിട്ടും വൺ ബൈ വൺ ആയിട്ട് ഓരോ ഫ്രേസസും അതിൻ്റെ മീനിങ് ഒന്ന് പരിശോധിച്ച് നോക്കാം. അതിന് മുന്നോടിയായിട്ട് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. ഇതുപോലെ സാധാരണ സംഭാഷണത്തിൽ ഉപയോഗിക്കുന്ന ഒട്ടനവധി phrases ഉണ്ട്. ഒരു 10ഓ 200ഓ 300ഓ phrases നമ്മൾ ശരിക്കും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അങ്ങനെ അറിഞ്ഞിരിക്കേണ്ട ഫ്രേസസുകളെല്ലാം നിങ്ങളുടെ മുമ്പിൽ ഞാൻ ലിസ്റ്റ് ചെയ്തുകൊണ്ട് ഇതുപോലെയുള്ള വീഡിയോ ക്ലിപ്സ് വെച്ചുകൊണ്ട് പരിചയപ്പെടുത്തുന്ന ഒരു കോഴ്സ് ആരംഭിക്കുകയാണ്. ഈ കോഴ്സിൻ്റെ പേര് reeltalk fluency builder എന്നാണ്. ഏറെക്കുറെ 100 ഡേയ്സ് ലെങ്ത്തുള്ള ഒരു കോഴ്സാണ്. ഇതിനകത്ത് ഈ phrases മാത്രമല്ല പഠിപ്പിക്കുന്നത്, കംപ്ലീറ്റ് മൂവി അതുപോലെ വെബ് സീരീസിൻ്റെ ക്ലിപ്സുകൾ വെച്ചുകൊണ്ട് നിങ്ങളെ ഏറ്റവും ബേസ് മുതലുള്ള ഇംഗ്ലീഷ്, അതായത് നമുക്കൊരാൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ ഒരു 300 എക്സ്പ്രഷൻസ് ശരിക്കും മതി. ആ ബേസിക് എക്സ്പ്രഷൻസ് അത് ഏതൊക്കെയാണോ അതെല്ലാം കളക്ട് ചെയ്തിട്ട് അത് ഏതൊക്കെ സിനിമയിൽ ഏതൊക്കെ വെബ് സീരീസിൽ ഉപയോഗിച്ചിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ നമ്മൾ ക്ലിപ്സ് എടുത്തിട്ട് അത് ഇതുപോലെ പ്ലേ ചെയ്ത് നിങ്ങളെ കൊണ്ട് ലൈവായിട്ട് ഷാഡോയിങ് ടെക്നിക്സിലൂടെ പറയിപ്പിച്ചിട്ട് പഠിപ്പിക്കും. അപ്പോൾ ബേസ്, ഇംഗ്ലീഷിൻ്റെ ബേസ് നിങ്ങൾക്ക് ഇതുപോലെ പെട്ടെന്ന് ഓർത്തിരിക്കുന്ന രൂപത്തിൽ മാത്രമല്ല, നിങ്ങൾ ഇതുപോലെ വീഡിയോ കണ്ട് പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള അവരുടെ ആക്സെൻറ്റ് പ്രൊണൗൺസിയേഷനൊക്കെ കറക്റ്റായിട്ട് കിട്ടുകയാണ്. മാത്രമല്ല സാധാരണ നമ്മൾ പഠിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ ഒരു 10 മടങ്ങ് നമ്മൾ പെട്ടെന്ന് പഠിക്കും. അതുകൂടാതെ ഇംഗ്ലീഷ് ഒരു ഇൻ്റർമീഡിയറ്റ് അഡ്വാൻസ് ലെവലിൽ സംസാരിക്കാൻ വേണ്ട ബേസിക്കായുള്ള ഒരു 1000-ഓളം വരെ ശൈലികൾ, അടിസ്ഥാന വാക്യങ്ങൾ നിങ്ങളെ ഈ കോഴ്സിൽ ഇതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. കുറച്ചുകൂടെ ലെങ്തി ആയിട്ടുള്ള സെൻറ്റൻസുകൾ എങ്ങനെയാണ് പറയുക എന്നുള്ളത്. അതുപോലെ തന്നെ ഇപ്പം ഞാൻ കാണിച്ചതുപോലെ എസെൻഷ്യലായിട്ട് ഇംഗ്ലീഷ് ഭാഷ, I mean നിങ്ങൾ if you suppose you are watching a movie, ഒരു ഇംഗ്ലീഷ് മൂവി കാണുകയാണെങ്കിൽ ആ മൂവി കാണണമെങ്കിൽ ഇതുപോലെ കുറച്ച് phrases അറിഞ്ഞേ മതിയാവൂ, ഇല്ലെങ്കിൽ ആ കോൺവെർസേഷൻ നമുക്ക് മനസ്സിലാവില്ല. അതുപോലെ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളുകളായിട്ട് സംസാരിക്കുമ്പോഴും അവരും ഒക്കെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഇതുപോലത്തെ കുറച്ച് phrases ഉണ്ട്. ഇപ്പം ഞാൻ കാണിച്ചത് വെറും ചെറിയൊരു സാമ്പിൾ മാത്രമാണ്. ഇതുപോലെയുള്ള ഒരു 200-ൻ്റെ മുകളിൽ 300-ൻ്റെ ഇടയിലായിട്ട് വരുന്ന കുറേയേറെ phrases ഉണ്ട്. അത് കൃത്യമായി ലിസ്റ്റ് ചെയ്തിട്ട് ഇതുപോലെ മൂവി, വെബ് സീരീസ് ക്ലിപ്സുകൾ വെച്ചുകൊണ്ട് നിങ്ങളെ പഠിപ്പിക്കുന്ന 3 month online course ആണ് എങ്കിലും 4 മന്തിൻ്റെ മുകളിലേക്ക് പോകും. കാരണം മോർ ദാൻ 100, അതായത് സാറ്റർഡേ ആൻഡ് സൺഡേ ഓഫ് ആയിരിക്കും. അപ്പോൾ 100 ലൈവ് സെഷൻസ് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് തരും. എല്ലാ ദിവസവും നടക്കുന്ന ഒരു കോഴ്സാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നാളെ ഈ കോഴ്സ് ആരംഭിക്കുകയാണ്. ലോകത്തെവിടെ ഇരുന്നും ഈ കോഴ്സ് ഫോളോ ചെയ്യാം. നിങ്ങൾക്ക് ലൈവായിട്ട് വരാൻ പറ്റിയില്ല, നോ പ്രോബ്ലം. എല്ലാ ക്ലാസ്സസും ലൈവ് കഴിഞ്ഞാൽ റെക്കോർഡഡായിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് ലൈഫ് ലോങ് ആക്സസ് ആണ്. ശരിക്കും ഈ കോഴ്സിൻ്റെ ഫീസ് 6000 രൂപയാണ്. പക്ഷേ 2800 രൂപയ്ക്ക് ഇപ്പോൾ ഈ ഫസ്റ്റ് ബാച്ചിന് മാത്രമേ ഓപ്ഷനുള്ളൂ. അതുകൊണ്ട് സോറി, ഈ ഓഫറുള്ളൂ. അതുകൊണ്ട് എല്ലാവരും അപ്പോൾ ഇപ്പോൾ തന്നെ എല്ലാവരും 9037990442 എന്ന് പറയുന്ന നമ്പറിലേക്ക് reeltalk എന്ന് പറഞ്ഞ് വാട്സപ്പ് ചെയ്യുക. എന്നിട്ട് അഡ്മിഷൻ എടുക്കുക. പരിമിതമായ സീറ്റുകളേ ഉള്ളൂ. നാളെ തുടങ്ങുന്ന ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഓക്കെ. അപ്പോൾ റിയൽ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്ത 5 phrases എന്നുള്ളത് റിപ്പീറ്റ് ചെയ്യാം. The first one is break a leg. Break a leg എന്ന് പറഞ്ഞാൽ good luck. Used before a performance or a big event. രണ്ടാമത്തത് I blew it. I blew it എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ എനിക്ക് പാളിപ്പോയി, എനിക്ക് എൻ്റെ കയ്യിലൊരു മിസ്റ്റേക്ക് വന്നു എന്ന തെറ്റ് സമ്മതിക്കാൻ വേണ്ടി I failed, ഞാൻ പരാജയപ്പെട്ടു, ഞാൻ തോറ്റുപോയി, എനിക്ക് പാളിപ്പോയി എന്ന രീതിയിൽ I messed up. Okay, ഞാനിതാകെ കൊളാക്കി എന്ന അർത്ഥത്തിൽ സ്വയം ഏറ്റുപറയുന്ന ഒരു ഫ്രേസാണ്. Okay, I blew it. Spill the beans, reveal a secret, അതായത് ഒരു രഹസ്യം പുറത്താക്കുക എന്ന അർത്ഥത്തിൽ യൂസ് ചെയ്യുന്നൊരു ഫ്രേസാണ്, ഒരു ശൈലിയാണ് സ്പിൽ the beans എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നോ ഡൈസ് എന്ന് പറയുന്നൊരു ഇഡിയമുണ്ട്, ഒരു ഫ്രേസ് ഉണ്ട്. അതായത് ഇനി ഇവിടുന്ന് അങ്ങോട്ടൊരു മാർഗ്ഗവുമില്ല, നോ ചാൻസ്, അല്ലെങ്കിൽ it didn't work, ഇനി ഇത് വർക്കാവില്ല എന്ന അർത്ഥത്തിൽ യൂസ് ചെയ്യുന്ന ഒരു ഫ്രേസാണ് നോ ഡൈസ്. അതുപോലെ ബട്ടർ അപ്പ് എന്ന് പറയുന്ന ഒരു ഫ്രേസ് നമ്മൾ പഠിച്ചു. ഒരാളെ നമ്മൾ സോപ്പിടുന്നതിന്, ഒരു കാര്യം ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് സുഖിപ്പിച്ച് സോപ്പിടുന്നതിനെ സൂചിപ്പിക്കാൻ വേണ്ടി ബട്ടർ അപ്പ് എന്ന് പറയുന്നൊരു പ്രയോഗം ഇംഗ്ലീഷുകാർ നടത്താറുണ്ട്. Okay, so butter up means flatter someone to get something. Okay, അപ്പോൾ ഈ സെഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു ഉപകാരപ്രദമായിട്ടുള്ള സെഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Wish all the best. Have a great day. Thank you.